ജയിച്ചു വന്നവരുടെ ജാതി നോക്കാനാണ് പറഞ്ഞത്. ജയിച്ചു വന്നവരുടെ ജാതി, രണ്ട് ജില്ലകളിൽ ജയിച്ചു വന്നവരുടെ ജാതി നോക്കാൻ കേരളത്തിലൊരു മന്ത്രി ഇരിക്കുകയാണ്. ഭരണഘടനാ ലംഘനമാണ് നടത്തിയത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടാണ് ആ മന്ത്രി അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. ഒരു പ്രാവശ്യം ഇറങ്ങിപ്പോയതാണ് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സംസാരിച്ചതിന്. വീണ്ടും കൊണ്ടുവന്ന് വെച്ചത് പറയിപ്പിക്കുക. ഇത് പറഞ്ഞിട്ട് എത്ര മണിക്കൂറായി? അതൊന്ന് തിരുത്തിക്കാനോ അത് തെറ്റാണ് എന്ന് പറയാനോ തയ്യാറായില്ല എന്നത് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി CPM plan ചെയ്ത് നടത്തുന്ന ഒരു ഭൂരിപക്ഷ വർഗീയവാദത്തിൻ്റെ തുടർച്ചയാണ് ഇത്. മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞതാണ്, ഡൽഹിയിലെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്ത പത്രസമ്മേളനത്തിൽ മലപ്പുറത്തെക്കുറിച്ച് പരാമർശം ആദ്യം തുടങ്ങിയത് മുഖ്യമന്ത്രിയാണ്. അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ PR agency ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ ഒരു ലഘു വിവരണം കൊടുത്തു ഇതിനെ സംബന്ധിച്ച്. അതിനുശേഷം ആ കൊടുത്ത ലഘു വിവരണം മുഖ്യമന്ത്രി ഒരു ഇൻ്റർവ്യൂവിൽ ആവർത്തിച്ചു. പിന്നീട് അത് നിഷേധിച്ചു. മുഖ്യമന്ത്രി കൊടുത്ത ഇൻ്റർവ്യൂ ആ പത്രവും പറഞ്ഞു മുഖ്യമന്ത്രി കൊടുത്തതാണ്, പിന്നീട് നിഷേധിച്ചാണ്. അത് വീണ്ടും കേരളത്തിൽ വന്ന് ചില സമുദായ നേതാക്കളെ കൊണ്ട് പറയിപ്പിച്ചു. അതിനുശേഷം മന്ത്രി പഴയ മുൻ മന്ത്രി AK ബാലൻ്റെ ഞെട്ടിക്കുന്ന പ്രസ്താവന വന്നു. ഇതേ സീരീസിലാണ് എല്ലാം. അതിനുശേഷമാണ് ഏറ്റവും അവസാനത്തത് സജി ചെറിയാൻ വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ഭരണചരിത്രത്തിൽ ഒരു മന്ത്രിയോ ഒരു രാഷ്ട്രീയ നേതാവോ നടത്താത്ത ഞെട്ടിക്കുന്ന പരാമർശമാണ് സജി ചെറിയാൻ നടത്തിയത്. ജയിച്ചു വന്നവരുടെ ജാതി നോക്കാനാണ് പറഞ്ഞത്. ജയിച്ചു വന്നവരുടെ ജാതി, രണ്ട് ജില്ലകളിൽ ജയിച്ചു വന്നവരുടെ ജാതി നോക്കാൻ കേരളത്തിലൊരു മന്ത്രി ഇരിക്കുകയാണ്. ഭരണഘടനാ ലംഘനമാണ് നടത്തിയത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടാണ് ആ മന്ത്രി അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. ഒരു പ്രാവശ്യം ഇറങ്ങിപ്പോയതാണ് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സംസാരിച്ചതിന്. വീണ്ടും കൊണ്ടുവന്ന് വെച്ചത് പറയിപ്പിക്കുക. ഇത് പറഞ്ഞിട്ട് എത്ര മണിക്കൂറായി? അതൊന്ന് തിരുത്തിക്കാനോ അത് തെറ്റാണ് എന്ന് പറയാനോ തയ്യാറായില്ല എന്നത് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. രണ്ടാമതൊരു കാര്യം, വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് 19/1/2026 വിധിയിൽ പറഞ്ഞിരിക്കുന്നത്, ശബരിമല ക്ഷേത്രത്തിൽ സ്വർണ്ണപ്പാളികൾ സ്ഥാപിച്ച ദ്വാരപാലക ശില്പവും കട്ടളപ്പാളിയും അടക്കമുള്ള അമൂല്യ വസ്തുക്കൾ 2019 CPM നേതൃത്വം നൽകിയ ബോർഡിൻ്റെ ഒത്താശയോടെ മുഴുവനായി മാറ്റിയെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് VSSC നടത്തിയ ശാസ്ത്രജ്ഞരുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റിയെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒറിജിനൽ ദ്വാരപാലക ശില്പവും കട്ടളപ്പാളി അടക്കമുള്ള അമൂല്യ വസ്തുക്കളും ഏതോ കോടീശ്വരന് വിറ്റു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ് ഹൈക്കോടതിയുടെ ഈ വിധി. കാരണം അവർ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള തെളിവുകളാണ് VSSC കൊടുത്തിരിക്കുന്നത്. VSSC പരിശോധിച്ചപ്പോൾ ആദ്യമുണ്ടായിരുന്ന കട്ടളപ്പാളിയിലും ദ്വാരപാലക ശില്പത്തിലും അതല്ല ഇത്, ഒറിജിനൽ വേറെ കൊടുത്തിരിക്കുകയാണ്.
ഒറിജിനൽ വേറെ കൊടുത്തിരിക്കുകയാണ്, ആർക്കോ വിറ്റിരിക്കുകയാണ്. ഇത് ഫേക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, വ്യാജമായി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. 2024-ലും 25-ലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുഴപ്പങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള ഫൈൻഡിങ്ങിലേക്ക് കോടതി പോവുകയാണ്. അപ്പോൾ ഗുരുതരമായ കണ്ടെത്തലാണ് ബഹുമാനപ്പെട്ട കോടതി നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണത്തെ ശരിവെക്കുന്ന ഇത് വെറും ഈ 10ഓ 20ഓ കിലോ സ്വർണത്തിൻ്റെ വിൽപ്പന അല്ലത്. അതിൻ്റെ അപ്പുറം ഇത് പുരാവസ്തുക്കൾ വിൽക്കുന്ന അന്താരാഷ്ട്ര മാഫിയയും കൂടി ബന്ധപ്പെടുത്തി നടത്തിയിരിക്കുന്ന നൂറുകണക്കിന് കോടി രൂപയുടെ കച്ചവടമാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ ഇതിൻ്റെ അകത്ത് പ്രതികളായി മാറും. അന്വേഷണം നടന്നാൽ കോടതിയുടെ നിരീക്ഷണത്തിൽ SIT ആ അന്വേഷണം നന്നായി നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം SITയുടെ മീതെ ഉണ്ടെങ്കിലും അത് അതിജീവിച്ച് അന്വേഷണം ശരിയായ ദിശയിൽ പോകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു ഇപ്പോൾ.